Hello dear students, welcome to English Cafe. ഇന്ന് ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം അവസാനത്തെ ഹലോ ഡിയർ സ്റ്റുഡൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ രണ്ട് മാസത്തെ കോഴ്സ് നിങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് അല്ലേ? ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. So first of all congratulations. എന്തിനാന്നല്ലേ, രണ്ട് മാസത്തെ കോഴ്സ് കറക്റ്റായി കേട്ട് ക്ലാസ്സസ് എല്ലാം മനസ്സിലാക്കി സംശയങ്ങളെല്ലാം നിങ്ങളുടെ പേഴ്സണൽ ട്യൂട്ടറിനോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് തന്ന ലൈവ് സെഷൻസ് ആയിക്കോട്ടെ വേറെ പല ആക്ടിവിറ്റീസും ആയിക്കോട്ടെ അതെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് എടുത്ത് നിങ്ങൾ ചെയ്തിട്ട് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കൺഗ്രാറ്റുലേഷൻസ് ഉള്ളത്. കാരണം ഒരാൾ വിചാരിച്ചാൽ മാത്രം, കാരണം ക്ലാസ്സിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ പറയുന്നുണ്ട്, നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങളും അതേപോലത്തെ എഫേർട്ട് വേണം, എന്നാലേ നിങ്ങൾ ആഗ്രഹിച്ചതുപോലത്തെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് അല്ലേ? സോ ആ എഫേർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെറിയ കാര്യമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് ഈ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നതിൽ I am very very happy and satisfied. ഇനി എനിക്ക് പറയാനുള്ളത് വലിയൊരു thank you ആണ്. ഈ ക്ലാസ്സസ് എല്ലാം കേട്ട് എന്നെ ഇഷ്ടപ്പെട്ടതിനും ഈ ക്ലാസ്സസ് എല്ലാം കേട്ട് പഠിച്ചതിനും. ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് പഠിപ്പിച്ച കാര്യങ്ങളാണ്, അതും നിങ്ങൾ അതേ ഇഷ്ടത്തോടെ പഠിച്ചു എന്ന് അറിയുമ്പം വളരെയധികം സന്തോഷമുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ അത് മറക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതൊരു ഭാഷയാണ്. ഇത് മറക്കാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റൊരു കാര്യമുണ്ട്, അതെപ്പോഴും ഈ ഭാഷ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് english എന്നല്ല, വേറെ ഏതൊരു ഭാഷ നിങ്ങൾ പഠിക്കുവാണെങ്കിലും അത് യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാൻ ചാൻസ് ഉണ്ട്. സോ അത് മറക്കാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം യൂസ് ചെയ്യുക. എവറി ഡേ മിനിമം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് english ഇൽ ഇനിയും സംസാരിക്കുക. ഇപ്പം നിങ്ങൾക്ക് ബേസ് സ്ട്രോങ് ആയി, നിങ്ങൾക്ക് നല്ലൊരു ഫൗണ്ടേഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഗ്രാമർ ഉണ്ട്, വൊക്കാബുലറി ഉണ്ട്, എല്ലാം നിങ്ങളുടെ തലയിലുണ്ട്. അത് യൂസ് ചെയ്യുക. അത് പ്രാക്ടിക്കലി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളത് യൂസ് ചെയ്താൽ മാത്രമേ പഠിച്ച കാര്യങ്ങൾ ലൈഫ് ലോങ് നിങ്ങൾക്ക് ഓർമ്മ നിൽക്കുള്ളൂ. ഞാൻ ആദ്യം മുതലേ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഇതൊരു പരീക്ഷയ്ക്ക് പഠിക്കുകയല്ല, പരീക്ഷ കഴിഞ്ഞാൽ മറന്നു പോകാനല്ല, ഇതൊരു ലൈഫ് സ്കില്ലാണ്. ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വേണ്ട ഒരു സ്കില്ലാണ് english എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളൊരു ടച്ച് വിട്ടുപോയാൽ നിങ്ങളത് മറക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നും പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഈ പഠിച്ച കാര്യങ്ങൾ എന്നും യൂസ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇനി ക്ലാസ് എല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്, സജഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ക്ലാസ് എത്രത്തോളം ഇഷ്ടമായി എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് കേൾക്കാൻ ഞങ്ങൾക്ക് അതിനേക്കാൾ ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം നിങ്ങളെ പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് കഫേയുടെ മൊത്തം ടീം ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റെസ്പോൺസ് അറിയാൻ വേണ്ടി നമ്മൾ ശരിക്കും വളരെയധികം എക്സൈറ്റഡ് ആണ്. സോ ക്ലാസ്സസ് എല്ലാം ഇഷ്ടമായിട്ടുണ്ടോ, എന്താണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട്, അതെല്ലാം പറയാനുള്ളൊരു ചാൻസും കൂടിയാണിത്, നിങ്ങളുടെ ഒരു റിവ്യൂ. ഓക്കെ, സോ നമുക്ക് എന്തായാലും നിങ്ങളുടെ ഒരു റിവ്യൂ അയച്ചു തരാം. അത് വീഡിയോ ആയിക്കോട്ടെ, ഓഡിയോ ആയിക്കോട്ടെ, റിട്ടേൺ ഫോമാറ്റിലായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ എന്തായാലും അയച്ചു തരാം. ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആണ് ഈ റിവ്യൂസ് കേൾക്കാനായിട്ട് കേട്ടോ. കാരണം അത്രയധികം സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്. സോ ആ സന്തോഷം ആ സന്തോഷം നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടുമ്പം അത് ഇരട്ടിയാവുമല്ലോ. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. സോ ഫ്രീ ആവുന്ന സമയത്ത് എല്ലാവരും റിവ്യൂസ് അയയ്ക്കുക. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ടച്ച് വിടരുത്, english എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ തന്നെ english സംസാരിക്കാൻ പറ്റുന്ന ഏതൊരു സാഹചര്യം ഉണ്ടെങ്കിലും അത് മിസ് ചെയ്യാണ്ടിരിക്കുക. ആൻഡ് ഇനി ലൈഫിൽ എപ്പോൾ english സംസാരിക്കേണ്ടി വന്നാലും തപ്പിത്തടയാണ്ട് കോൺഫിഡൻ്റ് ആയിട്ട് english സംസാരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. So wishing all my dear students all the very best for your entire life. Okay, so ജീവിതം മൊത്തം നല്ലതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടോ. ഇംഗ്ലീഷ് കഫേയുടെ എൻറ്റയർ ടീമിൻ്റെ വകയുള്ളൊരു വലിയ thank you ആണ് ഞാൻ ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. So thank you and love you all. Bye bye.